നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് വട്ടയിലയുടെ വിശേഷങ്ങൾ കേൾക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഇലയട ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ വട്ടയില ഉപയോഗിച്ചാണ്. ഈ വട്ടയില എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ റൗണ്ടിലുള്ള നല്ല ഷേപ്പോട് കൂടിയുള്ള ഇലയായതുകൊണ്ടാണ് മിക്ക ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇലയട ഉണ്ടാക്കിയാൽ നമുക്ക് വിറ്റാമിൻ സി പോലുള്ള പദാർത്ഥങ്ങൾ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. മറ്റൊരു സൈഡ് എഫക്റ്റ് ഇതിനില്ല. ചില നാട്ടിൽ വട്ടയിലയ്ക്ക് പൊടിയണി എന്നും പറയാറുണ്ട്. പണ്ട് കാലങ്ങളിൽ ഈ ഉപ്പുമാവൊക്കെ ഇതിനകത്തു നിന്നാണ് കഴിക്കുന്നത്. പിന്നെ വയലിൽ നിന്ന് ഞാറ് നടാൻ പോകുമ്പോൾ അവർക്ക് കഞ്ഞിക്ക് അതിനോട് ചക്ക എരിശ്ശേരിയോ ചക്ക തോരനോ അങ്ങനെ പല കറികളൊക്കെ ഇതിനകത്താണ് ഒഴിച്ചു കൊടുക്കുന്നത് പണ്ട് കാലങ്ങളിൽ. വട്ടയുടെ കറ വളം കടിക്ക് സൂപ്പറാണ്. അതുപോലെ വട്ടയില വെട്ടി കമ്പോസ്റ്റ് ഇട്ടാൽ നല്ല സൂപ്പർ വളം ഉണ്ടാകുകയും ചെയ്യും. എല്ലാ വൃക്ഷങ്ങൾക്കായാലും ചെടികൾക്കായാലും വാഴകൾക്കായാലും നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് ഈ പച്ച പിന്നെ വട്ടയിലയിട്ട് കൊടുത്താൽ. മുറിവുണ്ടായാൽ വട്ടയുടെ തളിരില ഞെരടി മുറിവിൽ തേച്ചാൽ ഏത് കരിയാത്ത മുറിവും കരിയുമായിരുന്നു. ഇന്ന് ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ആൾക്കാരെല്ലാ വീട്ടിലും ബെറ്റാഡിൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മുറിവ് വന്നാൽ ഉടനെ ഈ ബെറ്റാഡിൻ ഓയിൻമെൻ്റ് എടുത്ത് പുരട്ടുക. അതാണ്. ചില നാട്ടിലിത് ഉപ്പില എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ കട്ടിലിൽ പതിവായി കിടന്നുറങ്ങിയാൽ വാതരോഗം ഭേദമാകുമെന്ന് പണ്ട് ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന തീപ്പെട്ടിയും പെൻസിലൊക്കെ ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നാണ് മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നത്. നിരവധി പ്രയോജനങ്ങളാണ് വട്ടയിലയും വട്ടയുടെ തടിയും. ഈ വട്ടയിലയ്ക്ക് ആരും നടിയൊന്നും വേണ്ട. അത് കാക്കയോ മറ്റ് കിളികൾ കൊണ്ട് ഇടുന്നതാണ് ഇതിൻ്റെ അരി. അത് ഓട്ടോമാറ്റിക് കിളിച്ച് വരുന്നതാണ് ഇത് വട്ടയില. വലിയ പരിചരണമില്ലാത്ത വട്ടയില ഈ നമ്മുടെ തൊടികളിലായാലും പറമ്പിലായാലും ഇഷ്ടം പോലെ വളരുന്നത്. ഈ കനമുള്ള വട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. തീപ്പെട്ടി ഉണ്ടാക്കാനും മറ്റും പെൻസിലും ഉണ്ടാക്കാനും ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകാൻ നിരവധി ആൾക്കാരാണ് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് തീയെരിക്കാനും ഏറ്റവും നല്ലതാണ്. നല്ലതുപോലെ എരിഞ്ഞ് കിട്ടും. അങ്ങനെ നിരവധി ആൾക്കാരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് വട്ട. വട്ട വെട്ടി പിന്നെ കമ്പനികളിൽ കൊടുക്കുക എന്നുള്ളത് ചിലരുടെ ഒരു ജോലി തന്നെയാണ്. വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി.
Loo loo, skip to my loo, loo loo, skip to my loo, loo loo, skip to my loo, skip to my loo, my darling.
Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Skip to my loo, my darling.
Loo loo, skip to my loo, loo.